ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത്
ഇതിന് അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ.
എല്ലാവർക്കും നമസ്കാരം. ഒരു ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന സമയം മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ നടന്നത് ചരിത്രം. എന്തോന്നിടേ ഇമാതിരി ഒരു റിപ്പോർട്ട്. ഈ സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പൊ കേൾക്കുമ്പോൾ തന്നെ പഠി ഇതെന്തുവാണ് സിനിമ? അവിടെ ഈ പെണ്ണ് പെണ്ണെന്ന് പറയുന്ന സാധനം മാത്രമേ ഉള്ളൂ, വേറെ റിപ്പോർട്ടൊന്നും ഇല്ലേ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാണേ. നമുക്കെല്ലാം ഇന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിങ് അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. HEMA committee report, Asianet news. വിട്ടുവീഴ്ച ചെയ്യണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ അവിടെ നടക്കത്തുള്ളൂ. ഈ പെണ്ണ് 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 ഇതല്ലാതെ വേറെ ഒന്നും ആർക്കും ഒരിടത്തും സംസാരിക്കാനില്ലേ? എവിടെ നോക്കിയാലും പെണ്ണടാ പെണ്ണ്. ഈ പെമ്പിള്ളാരൊക്കെ ഒരു ഡിമാൻഡ്, പയ്യന്മാരെ ആർക്കും വേണ്ടല്ലോടെ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊന്നും പയ്യന്മാരെ വേറെ ഇല്ല, പയ്യന്മാരെ ഒന്നും ഒരുത്തനും വേണ്ട. എന്തായാലും ഒരുത്തിക്കും വേണ്ട, വിട്ടുകളാ വിട്ടു. നടിയുടെ മുറിയുടെ വാതിൽ മുട്ടുന്നു പതിവ്. HEMA committee report, Asianet news. നടിയുടെ വാതിൽ പതിവായി മുട്ടുന്നു, ആരുടെ അത്? ഏത് ഡയറക്ടറാണോ, പ്രൊഡ്യൂസറാണോ, നടനാണോ, അല്ലെങ്കിൽ ക്യാമറാമാനാണോ, ഇനി അവിടുത്തെ പ്യൂണാണോ, ആരെങ്കിലുമൊക്കെ ആണോ? ഇത് എന്ത് വാടേ? ഷൂട്ടിങ്ങിന് മുൻപുള്ള ധാരണയ്ക്ക് വിരുദ്ധമായി നഗ്നത പ്രദർശിപ്പിക്കാൻ സമ്മർദ്ദം. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സ്വതന്ത്ര സംവിധാനം വേണം. മലയാള സിനിമയിലെ നിയന്ത്രിക്കുന്ന പ്രമുഖരെ മനസാക്ഷിയുടെ കണ്ണാടിയിൽ നോക്കൂ, നിങ്ങളുടെ മുഖം വ്യക്തമല്ല. ഇനിയാണ് വേറെ. രാത്രികാലങ്ങളിൽ വന്ന് മുറികളിൽ മുട്ടുവിളിക്കും, വാതിൽ തുറന്നില്ലെങ്കിൽ ശക്തമായി ഇടിക്കും, ടപ്പേ ടപ്പേ ടപ്പേ. ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നു. ഇമാതിരി സാധനങ്ങൾ പറഞ്ഞു പറഞ്ഞ് എമ്മാതിരി റിപ്പോർട്ടറായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു പെണ്ണിന്, ഒരു സ്ത്രീക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റാത്ത അത്രയും വഷളാക്കി വെച്ചിട്ടുണ്ട്. പെണ്ണ് സ്ത്രീ പെണ്ണ് സ്ത്രീ, ഈ ഒരൊറ്റ സാധനം മാത്രമേ സിനിമാ ഫീൽഡിൽ ആൾക്കാർക്ക് ഇപ്പൊ ആവശ്യമുള്ളൂ. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് സീരിയസ്ലി. ഇത് സ്ത്രീകളെല്ലാം കൂടെ ഒരു തീരുമാനം എടുക്കണം, ഞങ്ങൾ ഇനി അഭിനയിക്കത്തില്ല, ഞങ്ങൾ ഇനി സിനിമയിൽ അഭിനയിക്കത്തില്ല. എല്ലാ നടിമാരും എല്ലാ സ്ത്രീകളും തീരുമാനിക്കണം. അത് സ്പോട്ടിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർക്ക് സ്ത്രീകളെ കിട്ടൂല, പിന്നെ ആരുമില്ലാതെ ഒന്ന് ഇവനൊക്കെ അവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അഭിനയിപ്പിക്കേണ്ട ഗതികേട് വരും, അല്ലെങ്കിൽ ഇവനൊക്കെ ഈ പരിപാടി അങ്ങ് വെച്ച് നിർത്തും. എടാ ഈ സിനിമാ ഫീൽഡിലുള്ളവന്മാര്, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഇതിനൊക്കെ താല്പര്യ കക്ഷികളായ ആൾക്കാർ കാണും, നിങ്ങൾ അവരെടുത്ത് പോ. അല്ലാണ്ട് നിന്റെയൊക്കെ ഈ ആട്ടും തുപ്പും ഇതുപോലത്തെ ഓരോ ഓരോ പ്രവൃത്തികളും പീഡനങ്ങളും സഹിച്ചും പുറത്ത് നിൽക്കുന്ന ഓരോ പാവപ്പെട്ട സ്ത്രീകളെടുത്ത് പാവപ്പെട്ട നടിമാരെടുത്ത് പോവാതെ ഇതിനൊക്കെ താല്പര്യ കക്ഷിയായ ആൾക്കാർ കാണും, അവരെടുത്ത് നിങ്ങൾ പോ. ഈ പറയുന്ന പോലെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോഴുള്ള ഫ്രണ്ട് തന്നെ. അവള് ഇതുപോലെ ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, കാര്യങ്ങളെല്ലാം സെറ്റായി. നാളെ ഷൂട്ടിംഗ്, നാളെ രാവിലെ ഷൂട്ടിങ്ങിന് വരും മുമ്പേ തലേ ദിവസം വിളിച്ചിട്ട് പറയണം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്ന്. എടാ എന്തുവാടാ പെണ്ണുങ്ങൾക്ക് ഇത്ര ഇത്? അവർക്കൊന്നും അഭിനയിക്കണ്ട, അവർക്കൊരു പാഷൻ ഇല്ല. നിന്റെയൊക്കെ ഈ ആട്ടും തുപ്പും ചവിട്ടും ഇമാതിരി പരിപാടിക്ക് മാത്രം നടന്നാൽ മതി ഒരു പെണ്ണെന്ന് പറയുന്നത്. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഈ പെമ്പിള്ളാര് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇഷ്യൂസ് എവിടെന്നെങ്കിലും ഉണ്ടായാൽ നിങ്ങൾ സ്പോട്ടിലാണ് പ്രതികരിക്കേണ്ടത്. അല്ലാതെ റിപ്പോർട്ട് വരാനും പത്താള് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമല്ല നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് എടുത്ത് പുറത്തിട്ട് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കി പെരുമാറണം. എവിടെ നോക്കിയാലും ഇത് തന്നെയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും കൂടി കൂടും കൊടുക്കുക എടുത്തോണ്ട് വരും. അതുവരെ നിങ്ങൾ അനങ്ങത്തില്ല. തൊട്ടാലും പിടിച്ചാലും ഒറ്റ ഒരെണ്ണം അനങ്ങത്തില്ല. നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങൾക്കൊരാളുടെ ഭാഗത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായ സ്പോട്ടിൽ പ്രതികരിക്കണം. അതിനിപ്പം അടി അളവിൽ കൊടുത്തും കൊണ്ടാണ് അങ്ങനെയെങ്കിൽ അങ്ങനെ പ്രതികരിക്കണം. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ പ്രതികരിക്കണം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ എല്ലാം ഉള്ളിലൊതുക്കി വിഷമവും കൊണ്ട് മറ്റേ സങ്കടവും വച്ചും കൊണ്ട് നടന്നിട്ട് അവസാനം കൊണ്ടിട്ട് അയ്യോ അയ്യോ ഇരുന്ന് കരയരുത്. ഇതിപ്പോ എല്ലാം കഴിയുന്നവരെ നിങ്ങൾ കാത്തിരുന്ന് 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 പുഴ കടന്ന് കടവൊഴിഞ്ഞ് കാലവും കടന്നു പോയി വേനലിൽ എരിഞ്ഞു തുടങ്ങി എന്നുള്ള സമയമാകുമ്പോഴാണ് നിങ്ങൾ വരുന്നത് പ്രതികരണമായിട്ട്. എന്തിനാണ് ഇങ്ങനെ പ്രതികരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ കുറെ കാലം കഴിഞ്ഞ് കുറെ വർഷം കഴിഞ്ഞ് അയ്യോ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, ആർക്കെങ്കിലും ഇതുപോലത്തെ ഉണ്ടായെന്ന അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പോർട്ട് വരുമ്പോഴാണ് പ്രതികരിക്കാണ്ട് സ്പോട്ടിൽ പ്രതികരിക്കാൻ പഠിക്കണം. വേണ്ട, ചാൻസ് ഇല്ല, ചാൻസ് കിട്ടിയില്ലേ വേണ്ട. എന്തിനിങ്ങനെയൊക്കെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു സാധനം വെച്ചിട്ട് നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് വലിയൊരു സ്റ്റാറാവണോ നടിയാവണോ എന്നൊക്കെ ആഗ്രഹം കൊണ്ട് നിങ്ങൾ സിനിമാ ഫീൽഡിൽ വരുമ്പോൾ ഓരോ നാറികൾ ഇതുപോലെയാണ് നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നതാണെങ്കിൽ വേണ്ട. എന്തിനു ഇങ്ങനെ സ്വന്തമായിട്ട് സ്വന്തം നിലയും വിലയും മാനവും കളഞ്ഞ് നിൽക്കണം? അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ഇത് റിപ്പോർട്ട് വന്നപ്പോ എല്ലാം കൂടി ഇപ്പൊ എല്ലാ സിനിമാക്കാരെയും ഒരേ കണ്ണിലൂടെയാണ് കാണുന്നത്. ഇത് എല്ലാവരെയും ബാധിക്കുന്ന കേസല്ല സത്യം പറഞ്ഞാൽ. ഇത് ഒരു തരത്തില് കുറെ എണ്ണം ഇതുപോലെ അടിയിൽ കൂടി ഈ ഗെയിം കളിക്കാറുണ്ട്. അത് ചിലപ്പോൾ നടനാവാം, ഡയറക്ടറാവാം, പ്രൊഡ്യൂസറാവാം, ക്യാമറമാനാവാം, അവിടെ ഇങ്ങനെ തൂക്കണാവാനും അവനും വരെ ആവാം, ആരും ആവാം. ഏവന്മാരാണ് ലവന്മാരെ മാത്രം തൂക്കുക, തൂക്കി യവന്മാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക. ഇത്രയും കഷ്ടതയാണ് സ്ത്രീകൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും അവർക്ക് എന്താ പറയാ, അവർക്കൊരു പാഷനായിട്ട് കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് വന്നിട്ട് അവസാനം ഇവന്റെയൊക്കെ ആയിരിക്കുന്ന ഇതും കേട്ട് ഇമാതിരി ലെവലിൽ ജീവിതം തൊലഞ്ഞ് നാറാണത്താവാനുള്ള ഭാഗ്യം മാത്രമേ സ്ത്രീകൾക്കുള്ളൂ. എന്തായാലും ഞാൻ ഏറ്റവും കണ്ണു തള്ളിപ്പോയത് ഇതിൽ സിദ്ദിഖ് പറഞ്ഞ മറുപടി കേട്ടപ്പോഴാണ്. എന്തായാലും നമുക്ക് മൂന്ന് പേര് പറയണ മറുപടി കേൾക്കാം. ആസിഫ് അലി, സിദ്ദിഖ്, പിന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോ.
പ്രതികരിക്കുന്നതായിരിക്കും. എന്തായാലും എന്റെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഇതിന് അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് റിപ്പോർട്ട് കൊടുത്ത എല്ലാവരുടെയും കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. അതെന്താണെന്ന് തീർച്ചയായിട്ടും സോർട്ട് ഔട്ട് ചെയ്യാനും അതിനുവേണ്ടിയ തീരുമാനങ്ങൾ എടുക്കാനും പറ്റട്ടെ.
തീർച്ചയായിട്ടും അതെന്താണെന്ന് പഠിക്കണം, മനസ്സിലാക്കണം, അതിനുശേഷമായിരിക്കും എല്ലാവരും പ്രതികരിക്കേണ്ടത്. നമുക്ക് കിട്ടിയ ഒരു ചെറിയ ഒരു ധാരണ വെച്ചിട്ട് ആളുകൾ പ്രതികരിക്കാതിരിക്കുക, കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തട്ടെ. അതിനുശേഷം ഇപ്പൊ സിദ്ദീഖ ഓൾറെഡി പ്രതികരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് എത്തിയതിനു ശേഷം ഉന്നത തലത്തിൽ നിന്ന് അവർ പ്രതികരിക്കട്ടെ. പക്ഷെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ തന്നെ ആയിരിക്കും എല്ലാ സമയവും ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ഇതിന് മുന്നേ ഉള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. അറിയില്ല. Okay, thank you.
അതെ, ഇവിടെ ആസിഫ് അലി പറയുന്നുണ്ട് നമ്മൾ ആരാണ് ഇത് അവരുടെ കൂടെ തന്നെയാണ്. അങ്ങനെയുള്ള അനുഭവം ഉണ്ടായവർ നിങ്ങൾ സ്പോട്ടിലാണ് പ്രതികരിക്കേണ്ടത്. 8 വർഷം കഴിഞ്ഞല്ല വരേണ്ട സത്യം പറഞ്ഞത്. അത് വേറൊരു സത്യമാണ്. ഇത് പ്രപഞ്ച സത്യമായി ഞാൻ ഇങ്ങനെ എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുപാടാ സ്ത്രീകൾ സംഭവം നടക്കുമ്പോൾ പ്രതികരിക്കാണ്ട് കുറെ കാലം കഴിഞ്ഞ് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും റിപ്പോർട്ട് എന്തെങ്കിലും പ്രതികരണമായിട്ട് വരുമ്പോൾ ആ കൂട്ടത്തിൽ കയറി പ്രതികരിക്കുന്നത് കഷ്ടം. ഇനി സിദ്ദിഖ് സാർ പറയുന്നതാണ് എനിക്ക് ഒട്ടും അങ്ങോട്ട് ദഹിക്കാത്തത്.
ഇത് പുറത്തു വന്നു എന്നുള്ളൊരു വാർത്തയിലൂടെയുള്ള അറിവല്ലാതെ എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനെ പറ്റി വ്യക്തമായൊരു ധാരണയില്ല. 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഈ അമ്മ ഒരു ഷോ നടക്കുന്നതിൻ്റെ റിഹേഴ്സലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും എറണാകുളത്ത് കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ വിവരം ഒന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട് ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയേണ്ടത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനമെടുക്കാം. ഇപ്പോൾ ഞാൻ മാത്രമല്ല, പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ബി രാകേഷ് ഉണ്ട്, ഞങ്ങളുടെ ജോയിന്റ് സെക്രട്ടറി ബാബുരാജുണ്ട്, വൈസ് പ്രസിഡന്റ് ജയനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഇനി മറ്റു സംഘടനകളുമായിട്ടും ഒക്കെ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതിന് റിപ്പോർട്ടിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ, റിപ്പോർട്ട് എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം ഇത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴോ ഒരു അക്ഷരം പറയുമ്പോഴോ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ വായിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരുടെ വായിൽ നിന്നോ ഇതിനെപ്പറ്റി അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് ഭാവിയിൽ വലിയ ദൂഷ്യഫലങ്ങളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് റിപ്പോർട്ടിനെ പറ്റി വിശദമായി പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളെ കാണുന്നതാണ്, നിങ്ങളോട് ഞങ്ങളതിനെപ്പറ്റി ഞങ്ങളുടെ അഭിപ്രായം പറയുന്നതുമാണ്.
അപ്പൊ ഇവിടെ സിദ്ദിഖ് പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അവര് അമ്മയുടെ എന്തോ പ്രോഗ്രാം റിലേറ്റ് ചെയ്തിട്ട് അവർ ആ വാക്ക് പോയാണ്, ഇതിനേക്കാളും വലിയ സംഭവമാണ് അതെന്നുള്ള രീതിയിൽ. അവർക്ക് അവരുടെ സംഘടനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും വലുത്, ആയിരിക്കും എന്നല്ല ആണ് വലുത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് സ്ത്രീകൾക്കുണ്ടായ ഒരു വിഷയം, ഇതൊക്കെ ഇനി റിപ്പോർട്ടൊക്കെ പഠിച്ച് സമയം എടുക്കണ്ടേ? ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ എടുത്തിട്ട് ചെയ്യാൻ പറ്റും? സമയം എടുക്കും. നമ്മുടെ അടുത്ത് ഷൈൻ ടോം ചാക്കോ അണ്ണൻ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല, മനസ്സിലായോ?
അല്ല, താങ്കൾ കൂടി ഉൾപ്പെടെ ഇതൊരു അല്ല, വളരെ ഇത് വ്യക്തിപരമല്ല. താങ്കൾ പീഡിപ്പിച്ചിട്ടില്ല, താങ്കൾ കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല,
കണ്ടിട്ടുമില്ല, ഇനിയും അറിയത്തുമില്ല എന്നുള്ളതല്ല, അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്.
ആരും പറഞ്ഞറിഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ, അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
അല്ല, എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ലല്ലോ, ആ സാഹചര്യത്തിൽ പറ്റണമെന്നില്ലല്ലോ,
Why should
പുതിയതായി ഈ ഫീൽഡിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം,
അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല.
അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ
അങ്ങനെയല്ല,
ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ടാണ്.
ടൈം പിരിവിട്ടിരിക്കുകയാണ്. അവൻ പറയുന്നതിലും കാര്യമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. സംഭവം നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെയല്ല കൈയും കാലും ഇട്ടിട്ട് നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കണം. പിന്നെ വേറൊരു കേസ്, ഈ എന്താ ഹഗ്ഗിങ് സീന് എത്രയോ 17 ടേക്ക് എന്തോ എടുത്ത ഒരു ന്യൂസ് ഞാൻ കണ്ടായിരുന്നു. എന്തുവാടേ അതൊക്കെ ഹഗ്ഗിങ് സീന്? ഒരു കെട്ടിപ്പിടിക്കണതിൽ ഇത്രയും 17 ടേക്കൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനത്തെ സീനും കാര്യങ്ങളൊക്കെ ഞാനും കണ്ടായിരുന്നു ന്യൂസുകൾ. അപ്പോൾ അതുപോലെ ഒരു പെൺകുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ സിനിമാക്കാരായാലും ഏതൊരു മനുഷ്യനായാലും ഒരു പെൺകുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ അവളടുത്ത് പിന്നെ പോവാതിരിക്കുക ആ കേസുമായി റിലേറ്റ് ചെയ്തിട്ട്. വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂടെ ഇതുപോലെ പങ്കിട്ടില്ലെങ്കിൽ ചാൻസ് കിട്ടത്തില്ലെന്ന് പറയുമ്പോൾ ചില പെൺപിള്ളേർ വീഴും. അങ്ങനെ വീഴുന്നവരും ഉണ്ട്. അങ്ങനെ ഈ പറയുന്ന പരിപാടികളിലൂടെയൊക്കെ ചെയ്ത് മുന്നോട്ട് വരുന്നവർ ആഗ്രഹമുള്ളവരും ഒക്കെ കാണും. അവരോടൊക്കെ നിങ്ങൾ പോ. പക്ഷെ അല്ലാതെ ജെനുവിനായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഒരു നടിയാവണമെന്ന് പറഞ്ഞ് മാന്യമായ രീതിയിൽ അഭിനയിച്ച് വരണം, മുന്നേറി വരണം എന്ന് പറഞ്ഞ് സിനിമയിലോട്ട് വരുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്ത് നിങ്ങൾ മോശമായി പെരുമാറുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തെറ്റ് തന്നെയാണ്. പിന്നെ പെൺകുട്ടി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ 4 വർഷം കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ട, സ്പോട്ടിൽ പ്രതികരിക്കണം. അതിനുള്ള തൻ്റെ ഇടം കൂടി ഉണ്ടാവണം. ഒരുമാതിരി കഞ്ഞിയും പയറുമായ സ്വഭാവമാണ് കാണിക്കുന്നത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മളിനി നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് മനസ്സിലായത് ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായമാണ് ഇതൊക്കെ, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.